ആലപ്പുഴ പുന്നപ്രയിലെ ബാറിൽ യുവാവിന് ക്രൂരമർദ്ദനം. ബാർ മാനേജറും ജീവനക്കാരും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പുന്നപ്ര അറവുകാട് സ്വദേശി നിതിൻ ബാബുവിനാണ് മർദ്ദനമേറ്റത്. ഏഴോളം പേർ ചേർന്നാണ് അതിക്രൂരമായി മർദ്ദിച്ചത്. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ ചേർന്നു. മനീഷ്, ഈ ബാർ കോമ്പൗണ്ടിൽ നിന്ന് തന്നെയായിരുന്നു മർദ്ദനം. അതിക്രൂരമായ ദൃശ്യങ്ങളാണല്ലോ പുറത്തു വരുന്നത്. പോലീസ് നടപടികളായിട്ടുണ്ടോ?
സുഹൈൽ, ഈ ബാറിന്റെ കോമ്പൗണ്ടിൽ വെച്ച് തന്നെയാണ് നിതിൻ ബാബു എന്ന 27-കാരനെ ഏഴോളം പേർ, അതായത് ബാറിലെ മാനേജറും മറ്റ് 7 പേർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദനത്തിന് ഉണ്ടായ സംഭവം ഉണ്ടാകുന്നത് മിനിഞ്ഞാന്ന് രാത്രിയിലാണ്. അതായത് ബാറിന്റെ സമയം 10:30-ഓടുകൂടി കഴിയുകയാണെന്ന് നേരത്തെ മാനേജർ അറിയിച്ചിരുന്നു. പക്ഷേ 10:15-ഓടുകൂടി തന്നെ മദ്യപിക്കാൻ കഴിയില്ല, ഇനി പാഴ്സൽ മാത്രമേ കഴിയൂ എന്ന് മാനേജർ ഇവിടെയുള്ള ആളുകളെ മൊത്തം അറിയിച്ചിരുന്നു. പക്ഷേ 10 വരെ സമയമുണ്ട് എന്ന് അവിടെ ബാറിലെത്തിയ ആളുകൾ പറയുന്ന ചൊല്ലിയുണ്ടായ തർക്കമാണ് പിന്നീട് സംഘർഷത്തിലേക്ക് എത്തിയത്. അങ്ങനെ രണ്ടുപേരായിട്ട് എത്തിയത്, നിതിൻ ബാബുവും മറ്റൊരു സുഹൃത്തും മദ്യപിക്കാൻ എത്തി. ആ സമയത്താണ് മാനേജറും മറ്റ് ആളുകളും ചേർന്ന് ഇയാളെ സമയം കഴിയുന്നതിന് മുൻപ് തന്നെ ഇറങ്ങണം, പാഴ്സൽ മാത്രമേ ഇവിടെ നിന്നും വാങ്ങിക്കാൻ പറ്റൂ എന്ന് അറിയിക്കുന്നതും. പിന്നീട് ഈ ബാറിന് താഴെ വെച്ച് ഇവരെ ഇറങ്ങി വന്ന സമയത്താണ് അസത്യം പറയുകയും ഇവരെ മർദ്ദിക്കുകയായിരുന്നെന്നാണ് നിലവിൽ നിതിൻ ബാബുവിന്റെ പരാതി. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഏഴോളം പേര് ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഇതിൽ 1.5 പവന്റെ മാല നഷ്ടമായി എന്ന് നിതിൻ ബാബു പറയുന്നുണ്ട്. പിന്നീട് അടുത്ത ദിവസം ഇന്നലെ ആലപ്പുഴ പുന്നപ്ര പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു. പക്ഷെ പരാതിയിൽ പുന്നപ്ര പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. പുന്നപ്ര പോലീസ് ഇത് സംബന്ധിച്ച് ബാർ ജീവനക്കാർക്കൊപ്പം നിൽക്കുകയായിരുന്നുള്ള ആരോപണമാണ്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിനൊപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഇതിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അകാരണമായി താൻ ബാറിൽ വന്നതിന്റെ പേരിൽ സമയം വൈകുന്നതിന് മുമ്പ്, ബാർ അടയ്ക്കുന്ന സമയത്തിന് മുൻപ് തന്നെ താൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനു മുൻപ് തന്നെ ഇറങ്ങണമെന്ന് പറയുന്നതിന്റെ തർക്കത്തിന് പേരിൽ തന്നെ അനാവശ്യമായി അവിടെ വെച്ച് ഏഴോളം പേർ ചേർന്ന് തന്നെ മർദ്ദിക്കുകയായിരുന്നു. പരാതി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്കും ഒപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഇതിൽ കൈമാറിയിട്ടുണ്ട്. അതിൽ നടപടി ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്താണെങ്കിലും ഒരു യുവാവിനെ ഏഴോളം പേർ ചേർന്നാണ് ബാർ കോമ്പൗണ്ടിൽ വെച്ച് മാനേജർ അടക്കമുള്ള ബൗൺസേഴ്സ് അടക്കമുള്ള ആളുകൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്.
ശരി, ബാർ സമയം കഴിഞ്ഞ് പെഗ് ചോദിച്ചതിനാണ് മർദ്ദനം. സമാനമായി എറണാകുളത്ത് ഇതിനു മുമ്പ് ബാർ സമയം കഴിഞ്ഞ് മദ്യം ചോദിച്ചതിൽ പ്രകോപിതരായ യുവാക്കൾ വെടിവെപ്പടക്കം നടത്തിയിരുന്നു. അങ്ങനെ ബാർ ഒരു പ്രശ്നകേന്ദ്രമായി മാറുകയാണ്.